കാണക്കാരി ചിറക്കുളം ടൂറിസം പദ്ധതിയിലൂടെ മധുര പൂങ്കാവനമാകുന്നു. ചിറക്കുളം മധുര പൂങ്കാവനം ടൂറിസം പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു.
പദ്ധതി പൂർത്തീകരിച്ച, കാരണം ഞങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് ഇനി 2 വർഷമില്ല, 1.5 വർഷം ഉള്ളൂ. ആ കാലയളവിനുള്ളിൽ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും പഞ്ചായത്തിൻ്റെ അടക്കം ഭരണസമിതിയുടെ അടക്കം ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തണമെന്നുള്ളൊരു ആഗ്രഹമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ കുറിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ അധികം മുന്നോട്ട് പോകേണ്ട ആവശ്യകത നമുക്കുണ്ട്. പക്ഷേ അത് ഇപ്പം ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ എന്തായാലും കുറച്ച് കാലതാമസം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ഈ ഔദ്യോഗികമായി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
ടൂറിസം പ്രോജക്ട് കമ്മിറ്റി ചെയർമാനും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ കാണക്കാരി അരവിന്ദാക്ഷൻ പദ്ധതി വിശദീകരണം നടത്തി.
കാണക്കാരി പഞ്ചായത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ് കാണക്കാരി മധുരം പൂങ്കാവനം എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രം. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ടൂറിസം ഡയറക്ടറുടെ കത്ത് പഞ്ചായത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ആഗസ്റ്റ് മാസത്തിലെങ്കിലും ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കണമെന്നാണ് നമുക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ പണി പൂർത്തിയാക്കാത്തത് നമ്മുടെ ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ടാണ്. MLAയും MPയും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാം ഫണ്ട് ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരക്കൽ, വാർഡംഗം ലവലിമോൾ വർഗീസ്, വിനീത രാജേഷ്, ജോർജ് ഗർവാസിസ്, ബെറ്റ്സിമോൾ ജോഷി, PG Anilkumar, Binsi Cyriac, Thampi Joseph, Thresiamma Sebastian, Mary Thumbakkara, Anitha Jayamohan, Sheeja Shibu, Samkumar തുടങ്ങിയ ജനപ്രതിനിധികൾ പ്രസംഗിച്ചു.
ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ കാണക്കാരി ചിറക്കുളം എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഗവൺമെൻറ് തലത്തിൽ 1 കോടി രൂപ അനുവദിക്കപ്പെട്ടതിൽ 25 ലക്ഷം രൂപ MLA ഫണ്ടും 25 ലക്ഷം രൂപ MP ഫണ്ടുമായി 50 ലക്ഷം രൂപ ഗവൺമെൻറ് അലോട്ട് ചെയ്തിരിക്കുക. അതിലുപരി പഞ്ചായത്തിൻ്റേതായ ലക്ഷക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം 19 ലക്ഷത്തിൽ പരം രൂപയാണ് ഇതിന് സൈഡ് കെട്ടാനും മറ്റും നമ്മൾ പഞ്ചായത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്വപ്ന പദ്ധതി ഏത് വിധേനയും നടപ്പിലാക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ഒരു ജന്മ അഭിലാഷമാണ്.
പദ്ധതിക്ക് മുന്നോടിയായി കാണക്കാരി ഗ്രാമപഞ്ചായത്ത് ചിറക്കുളത്തിൽ 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ചിറക്കുളവും അതിനോട് ചേർന്ന 2 ഏക്കറോളം വരുന്ന സ്ഥലവും ചേർത്ത് ടൂറിസം പ്രോജക്ട് രൂപകൽപ്പന ചെയ്യുകയായിരുന്നു. ചിറക്കുളത്തോട് ചേർന്ന ഭാഗത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കലുങ്കുകൾ നിർമ്മിച്ച് തോട് ആഴം കൂട്ടുന്ന പണികൾക്കും തുടക്കം കുറിച്ചു. റോഡിൽ ടൈൽസ് വാങ്ങുന്നതിനും ചുറ്റുമതിൽ നിർമ്മാണത്തിനുമുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കുട്ടികളുടെ പാർക്ക്, വനിതാ ജിംനേഷ്യം തുടങ്ങിയവ പൂർത്തീകരിച്ചു. കുടുംബശ്രീ ഹോട്ടൽ നിർമ്മാണവും ഉടൻ ആരംഭിക്കും.